നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസികളുടെ ഏറെ നാളായുള്ള കാത്തിരിപ്പിന് വിരാമമിട്ട് കുവൈറ്റിൽ പുതിയ റെസിഡൻസി നിയമം ഉടൻ പ്രാബല്യത്തിൽ വരും. നേരത്തെ കുടുംബാംഗങ്ങളെ കൊണ്ടുവരുന്നതിനുള്ള വിദ്യാഭ്യാസ യോഗ്യതയിൽ kuwait ഇളവ് പ്രഖ്യാപിച്ചെങ്കിലും എണ്ണൂറ് ദിനാർ, അതായത് ഏകദേശം രണ്ട് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി എൺപത്തിനാലെങ്കിലും ശമ്പളം വേണമെന്ന വ്യവസ്ഥയിൽ മാറ്റം വരുത്തിയിരുന്നില്ല. visa നിയമങ്ങളിൽ പുതിയ മാറ്റങ്ങൾ വരുത്തിയുള്ളതാണ് പുതിയ റെസിഡൻസി നിയമം എന്നാണ് പുറത്തുവരുന്ന വിവരം. ഇതുമായി ബന്ധപ്പെട്ട് പുതിയ റെസിഡൻസി നിയമം തയ്യാറായതായും അത് നിലവിൽ ലീഗൽ കമ്മിറ്റി അവലോകനം ചെയ്തു വരികയാണെന്നും പ്രഥമ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് അൽ യൂസഫ് അറിയിച്ചു. സുരക്ഷാ വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ അനധികൃത താമസക്കാർക്കെതിരെ വിപുലമായ സുരക്ഷാ ക്യാമ്പയിൻ നടക്കുന്ന ഗൈത്താനിൽ നടത്തിയ സന്ദർശന വേളയിലാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. നേരത്തെ അദ്ദേഹം ഇക്കാര്യം സ്ഥിരീകരിച്ചിരുന്നു. നിയമവുമായി ബന്ധപ്പെട്ടവർ, സ്പോൺസർമാർ ഉൾപ്പെടെയുള്ളവർ നടത്തുന്ന ലംഘനങ്ങൾ സംബന്ധിച്ച് നിയമപരവും സാമ്പത്തികവും നടപടിക്രമപരവുമായ ഭേദഗതികൾ പുതിയ നിയമത്തിൽ ഉൾപ്പെടുന്നുവെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. മാറ്റങ്ങളോടെയുള്ള പുതിയ നിയമത്തിന് താമസിക്കാതെ കമ്മിറ്റിയുടെ അംഗീകാരം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പുതിയ റെസിഡൻസി നിയമത്തിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് ഉൾപ്പെടുത്തിയതെന്ന് നോക്കാം. പുതിയ visa നിയമവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ലെങ്കിലും പുതിയ visa നയത്തിന്റെ ഭാഗമായി പ്രവാസികൾക്കുള്ള വിസിറ്റ് വിസകൾക്ക് വീണ്ടും അനുമതി നൽകും. എന്നാൽ പ്രത്യേക നിബന്ധനകളും വ്യവസ്ഥകളും ഉൾപ്പെടെ കൂടുതൽ നിയന്ത്രണങ്ങൾ വിസിറ്റ് വിസയുടെ കാര്യത്തിൽ നടപ്പിലാക്കും. ഈ വ്യവസ്ഥകൾ ലംഘിക്കുന്നവർക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ഷെയ്ഖ് ഫഹദ് അൽ യൂസഫ് കൂട്ടിച്ചേർത്തു. സന്ദർശന നിബന്ധനകൾ ലംഘിക്കുന്ന പ്രവാസികൾക്കെതിരെ കർശന നിയമ നടപടികൾ ആഭ്യന്തര മന്ത്രാലയം നടപ്പാക്കിയിട്ടുണ്ടെന്നും സ്പോൺസർമാരോടൊപ്പം അവരെ രാജ്യത്ത് നിന്ന് നാട് കടത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആവശ്യമുള്ള വ്യക്തികളെയും നിയമലംഘകരെയും നിയമലംഘകരെ പിടികൂടുന്നതിനായി രാജ്യത്തിന്റെ എല്ലാ മേഖലകളിലും സുരക്ഷാ ക്യാമ്പയിനുകൾ തുടരുമെന്ന് അദ്ദേഹം പറഞ്ഞു. റെസിഡൻസി നിയമം ലംഘിക്കുന്നവരെ നിയന്ത്രിക്കുകയും രാജ്യത്ത് അവരുടെ സാന്നിധ്യം കുറയ്ക്കുകയും ചെയ്യുക എന്നതാണ് പ്രധാന ലക്ഷ്യമെന്നും അദ്ദേഹം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതിനിടെ റെസിഡൻസി നിയമത്തിന്റെ ലംഘനങ്ങൾ കുറയ്ക്കുന്നതിനോടനുബന്ധിച്ച് നിയമലംഘകരെ ലക്ഷ്യമിട്ടുള്ള സുരക്ഷാ ക്യാമ്പയിനുകൾ രാജ്യത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലും സജീവമായി നടക്കുകയാണ്. ഷെയ്ഖ് ഫഹദ് അൽ യൂസഫിന്റെ മേൽനോട്ടത്തിൽ ഗൈത്താനിൽ ആഭ്യന്തര മന്ത്രാലയം നടത്തിയ പരിശോധനകളിൽ നിരവധി നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയത്. പ്രത്യേക സുരക്ഷാ സേനയുടെ പിന്തുണയോടെയും വനിതാ പോലീസിന്റെ പങ്കാളിത്തത്തോടെയും General Traffic Department, General Department of Rescue Police, പൊതുസുരക്ഷാ വിഭാഗം എന്നിവയുൾപ്പെടെ വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് പരിശോധനകൾ നടത്തിയത്. ഗൈത്താനിൽ നടത്തിയ പരിശോധനകളിൽ രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് ട്രാഫിക് ലംഘനങ്ങൾക്ക് പിഴ നോട്ടീസ് നൽകി. ഒളിവിലുള്ളവരും അറസ്റ്റ് വാറണ്ടുള്ളവരും അടക്കം മുപ്പത്തിനാല് പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയതായും നിയമലംഘനങ്ങൾ നടത്തിയ ഇരുപത്തിരണ്ട് വാഹനങ്ങൾ പിടിച്ചെടുത്തതായും അദ്ദേഹം അറിയിച്ചു. ഇതിനു പുറമെ താമസ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച് രാജ്യത്ത് കഴിയുകയായിരുന്ന പതിനേഴ് പേരെയും കസ്റ്റഡിയിലെടുത്തു. മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തതായും അദ്ദേഹം അറിയിച്ചു.